എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള പെൻഷനേഴ്സ് പോർട്ടലിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. എന്തൊക്കെയാണ് കേരള pensioners portal നൽകുന്ന സേവനങ്ങളെന്ന് നമുക്ക് നോക്കാം. മസ്റ്ററിംഗ് വിവരങ്ങൾ കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ പെൻഷൻ ക്രെഡിറ്റ് ആയിട്ടുണ്ടോ എന്നുള്ള സ്റ്റാറ്റസ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ബേസിക് പെൻഷൻ എത്രയാണെന്നറിയാൻ സാധിക്കും. അതുപോലെ തന്നെ പെൻഷൻ്റെ റിവിഷനെ പറ്റിയുള്ള ഡീറ്റെയിൽസുകൾ കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. കമ്മ്യൂട്ടേഷനെ പറ്റിയുള്ള ഡീറ്റെയിൽസ്, സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ ലഭിക്കുന്നവരുടെ കമ്മ്യൂട്ടേഷൻ ഡീറ്റെയിൽസ് അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ gratuity, D C R G എന്നിവയെ പറ്റിയുള്ള വിവരങ്ങൾ കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. ലൈഫ് ടൈം അരിയർ എത്ര എന്ന് അറിയാൻ സാധിക്കും. നോമിനേഷൻ വിവരങ്ങൾ, പെൻഷനറിൻ്റെ നോമിനേഷൻ വിവരങ്ങൾ അറിയാൻ കഴിയും. പെൻഷൻ ഫോമുകൾ ഡൗൺലോഡ് ചെയ്യാം. അതുപോലെ തന്നെ ഇൻകം ടാക്സ് സ്റ്റേറ്റ്മെൻറ്റുകൾ അപ്ലോഡ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ എന്നിവയാണ് കേരള പെൻഷനേഴ്സ് പോർട്ടലിൽ ലഭ്യമായിട്ടുള്ള സേവനങ്ങൾ. ഇനി എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുന്നത് എന്ന് നോക്കാം. നിങ്ങളുടെ ഫോണിലോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിലോ കേരള pensioners portal ഓപ്പൺ ചെയ്യുക. അതിൻ്റെ വെബ്സൈറ്റാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. H T T P S pension dot treasury dot Kerala dot G O V dot in എന്നതാണ് പെൻഷനേഴ്സ് പോർട്ടലിൻ്റെ വെബ്സൈറ്റ്. അതിൽ പോർട്ടൽ രജിസ്ട്രേഷൻ എന്ന ടാബ് ആദ്യം ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ട്രഷറിയിൽ നൽകിയിരിക്കുന്ന മൊബൈൽ നമ്പർ നൽകുക. അതിൽ ജനറേറ്റ് ഒ ടി പി എന്ന ഓപ്ഷൻ നമുക്ക് ലഭിക്കും. അത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് മൊബൈലിൽ വരുന്ന ഒ ടി പി അതിൽ എന്റർ ചെയ്ത് കൊടുക്കുക. വരുന്ന ഒ ടി പി നൽകി രജിസ്ട്രേഷൻ പൂർത്തിയാക്കുക. അതിനുശേഷം പാസ്വേഡ് സെറ്റ് ചെയ്യേണ്ട കടമ്പയാണ്. പാസ്വേഡ് സെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു ഫോർമാറ്റുണ്ട്. ഒരു capital letter, small letter, special character, number എന്നിങ്ങനെയുള്ള പാസ്വേഡ് നൽകി സെറ്റ് ചെയ്യേണ്ടതാണ്. ഇങ്ങനെ പെൻഷൻ പോർട്ടലിൽ ലോഗിൻ ചെയ്ത് സേവനങ്ങൾ ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഈ ആപ്പ് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്. kerala pension app എന്ന് നിങ്ങളുടെ ആൻഡ്രോയിഡ് ഫോണിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ pension portal ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.